ചെസിന്റെ ഭാവി മുഖമെന്ന് ഗുകേഷിനെ വിശേഷിപ്പിച്ച് viswanathan anand.
ഉം.
അപ്പം ഞാനൊരു ആൺകുട്ടിയെ കണ്ടു;അതെ എനിക്ക് ആ- അവനെ അങ്ങനെ വിളിക്കാം. കാരണം രണ്ടായിരത്തിൽ ഞാൻ ആദ്യമായി ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയപ്പോൾ അവൻ ജനിച്ചിട്ടില്ല. d gukesh പ്രായം വെറും പതിനെട്ട്, ഇപ്പോഴിതാ പതിനെട്ടാമത്തെ ലോക ചാമ്പ്യനായിരിക്കുന്നു അവൻ. ഭാവി ഏ, ഭാവി ചെസ്സിന് ഒരു മുഖമുണ്ടെങ്കിൽ അത് അവന്റെ മുഖം പോലെ തന്നെ കാണപ്പെടും.
നിക്ക് നിക്ക് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ ലോക ചാമ്പ്യനായല്ലേ?
എന്താ? ആ, അതെ അതെ. ഉം.
അത് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്.
അതൊരു അതെ വെറൈറ്റിയാണ്.
ആ, ഓക്കെ.
പേടിച്ചു പോയി. ആ, എന്തേ ശാന്തൻ കൃത്യമായും ആത്മവിശ്വാസവും ആ, ആത്മ ആത്മവിശ്വാസം ഉള്ളവൻ ഒരു ദേശീയ മാധ്യമത്തിൽ ഇന്ത്യൻ ചെ- ചെസ് ഇതിഹാസം viswanathan anand കുറിച്ചു. അപ്പൊ പതിനെട്ടുകാരനായ d gukesh ഫിഡെ ലോക ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് പട്ടം സ്വന്തമാക്കിയതിനു ശേഷം ആനന്ദ് എഴുതിയ ലേഖനത്തിൽ ലേഖനത്തിലായിരുന്നു ഇത് പറഞ്ഞത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഡെ ലോക ചെസ് ചാമ്പ്യനായിരുന്ന ആ, ചൈനയുടെ ടിങ് ലിററെ ആറ് ആറ് പോയിന്റ് ആറ് പോയിന്റ് ആറ് അഞ്ച് ഏഴ് അഞ്ചിന് പരാജയപ്പെടുത്തിയാണ് gukesh വിജയ വിജയശ്രീലാളിതനായത്.
അല്ല, ആറ് അഞ്ച് ഏഴ് അഞ്ചിന് ഉം.
അപ്പം ടൂർണമെന്റിന്റെ അവസാന റൗണ്ടായ പതിനാലാം ഗെയിമിൽ ജയിച്ചതോടെ gukesh ലോക ചാമ്പ്യൻ പട്ടത്തിൽ പട്ടത്തിലെത്തി. അപ്പം ലോക ചെസ് ചാമ്പ്യൻ ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന ചരിത്രം പതിനെട്ടുകാരനായ gukesh സ്വന്തമാക്കിയിട്ടുണ്ട്.
ഉം.
ഓക്കെ, അപ്പം ആ, ലോക ചെസ് ചാമ്പ്യൻ ആകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതിയാണ് ഇപ്പം ഗുകേഷിന് കിട്ടിയിരിക്കുന്നത്.
ഉം, ഡി ഗുകേഷിന് ലഭിച്ചിരിക്കുന്നത്.
അതൊരു ആ പാരിതോഷികമായിട്ട്.
ഗുകേഷിന് അഞ്ച് കോടി രൂപയാണ് പാരിതോഷികമായിട്ട് ലഭിക്കുന്നത്.
ഓക്കെ,
അതും തോൽപ്പിച്ചത് ആരെയാണ്?
ചൈനയുടെ തന്നെ ലോക ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
ചൈനയുടെ ഡിങ് ലിറനെ. അയാൾ ലോക ചെസ് ചാമ്പ്യൻ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ.
അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല.
അതെ അതെ, ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ലോക ചെസ് ചാമ്പ്യനെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമായിരിക്കുകയാണ് d gukesh.
ഉം. അത് പതിനെട്ടാമത്തെ വയസ്സില്. അതെ. ഉം.
ആ, അദ്ദേഹത്തിന് ഇപ്പം അഞ്ച് കോടി രൂപയാണ് പാരിതോഷികമായിട്ട് ലഭിക്കുന്നത്.
ഉം. ഓക്കെ. അപ്പം ഫി ഫിഡെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജയിച്ച ഡി ഗുകേഷിന് തമിഴ്നാട് സർക്കാർ അഞ്ച് കോടി രൂപയുടെ പാരിതോഷികം പ്രഖ്യാപിച്ചു.
ഓക്കെ.
അപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ഇക്കാര്യം അറിയിച്ചത്. പതിനെട്ടാം ലോക ചെസ് ചാമ്പ്യനായി ലോക ചാമ്പ്യനാവുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ചരിത്ര നേട്ടം പതിനെട്ടുകാരനായ ഗുകേഷിനാണ്.
gukesh ശേ സോറി gukesh Chennai സ്വദേശിയല്ലേ, അതുകൊണ്ടാണല്ലേ
ആ, അപ്പൊ പാരിതോഷികമായിട്ട് അഞ്ച് കോടിയാണ് തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ, തമിഴ്നാട് സർക്കാർ നൽകുന്നത്.
അപ്പൊ എന്തായാലും ഒരു ചെറിയ കാര്യമല്ല.
ഉം. അതെ അതെ,
പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഇത്രയും വലിയൊരു ആ, അത് കിട്ടിയിരിക്കുകയാണ്.
അച്ചീവ്മെന്റ് കിട്ടിയിരിക്കുകയാണ്. അതും ചെസ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അത്രയും ബുദ്ധിപരമായിട്ട് കരുക്കൾ നീക്കേണ്ടതാണ്.
ബു- അതെ സത്യം, ചെസ് കളിക്കാൻ അതെ നല്ല ബുദ്ധി വേണ്ടൊരു ഗെയിമാണ് ചെസ് എന്നുള്ളത്.
ആ ആ, അതുപോലെ തന്നെ എടുത്തുചാട്ടവും തോൽവിയിലേക്ക് നയിക്കും.
തോൽവിയിലേക്ക് നയിക്കും.
ഇതാ പ്രായത്തിന്റെ എടുത്തുചാട്ടമൊന്നുമില്ല, വളരെ സൂക്ഷ്മതയോടെ ഓരോ കരുക്കളും അത്രയും പെർഫെക്റ്റോടെയാണ് നീക്കങ്ങൾ നടത്തിയത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഡെ ലോക ചെസ് ചാമ്പ്യനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റിയത്. നമുക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഇന്ത്യക്കാരന്റെ നമ്മളെന്നൊരു രീതിയിൽ വന്നു ഡി ഗുകേഷിന് നമ്മുടെ ആള്, അതുകൊണ്ട് നമുക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞത്.
ആ, ഇന്ത്യക്കാരൻ ആ ഒരു ഉം.
സോ എന്തായാലും ആ ആ
അതെ, അതെന്താണേലും വലിയൊരു നേട്ടം തന്നെയാണ്. ശരി, വലിയൊരു വലിയൊരു നേട്ടം തന്നെയാണ്.
വലിയൊരു നേട്ടമാണ്.
അപ്പൊ എന്താണേലും ഇനിയും ഇനിയും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് ഇനിയും ഇപ്പം നല്ല തന്നെ റെക്കോർഡാണ്.
ആ
ഇപ്പം ഇനിയും മത്സരങ്ങളിൽ.
അതെ, viswanathan anand എനിക്ക് തോന്നുന്നു അയാളൊരു ലോ ചെസ് ചാമ്പ്യൻ അല്ലായിരുന്നോ?
ആ, അതെ അതെ. ഉം.
വലിയൊരാ എന്ന് വെച്ചാൽ ചെസ്സിൽ മെയിനായിട്ടുള്ള ആള് അയാൾ വരെ ആ, എ- ആ,
ഉം. മെയിനായിട്ടുള്ള ആള് ആ ഇങ്ങനെ പറയുന്നത് അത് നിസ്സാര കാര്യമല്ല. ഈ പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത്.
ആ, അതെ.